പുതിയൊരു തരം ആദിവാസി, സോറി ആദിവാസി അല്ല, ഈ വാസികളുടെ സംഗീതമാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്നത്.
ഞാനോ? പോടാ.
അവിടെ
മാറ്റി മാറ്റിയത്.
കേൾപ്പിച്ചേ ശബ്ദം.
റെഡി, ത്രീ ടു വൺ.
ഉം.
ആ ആ മാറ്റി മാറ്റി. റെഡി. ആ ആ ജയ.
ശരിയാ, കഴിച്ചിട്ട് മതി, എനിക്ക് നല്ല വിശപ്പുണ്ട്.
ഉഫ്, അതെന്ത് നക്കുന്ന ഇത്ര എത്ര ടേസ്റ്റ് ഉണ്ടോ? തന്നെ ഞാൻ നക്കി നോക്കട്ടെ,
റെഡി, ത്രീ ടു വൺ. ആ റെഡിയാണോ?
ഞാൻ നോക്കട്ടെ. ആ,
ആ ആ ആ ആ
കുഞ്ഞിന്റെ പാട്ട് നല്ല പാട്ട്.
ശരിയാ.
ഞാനും വേണം.
മൂന്ന് റെഡി.
ഉം.
ആ ആ ആ
കുഞ്ഞിന്റെ പാട്ട് നല്ല പാട്ടോളം ഉമ്മ തുടങ്ങുമോ?
ഈശോയാ, എന്നെ എടുത്തോളാം.
ഉമ്മ മൊത്തത്തിൽ കൊണ്ടോക്കോളെ.
എന്നെ
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു ഉമ്മ തരുമോ? അമ്മക്കൂടെ ഉമ്മ തരുമോ? തരുമോ? ഒരു ഉമ്മതാ.
അങ്ങോട്ട് ഉമ്മ നോക്കാൻ വരുന്നു.
ആ, അവർക്കല്ല, അമ്മേനെ ഉമ്മ വെക്ക്.
അതിലല്ല,
അമ്മക്ക് ഉമ്മതാ. കളിപ്പാട്ടത്തിന്റെ പുറകിലൊക്കെ പോയി അങ്ങ് ഉമ്മ നോക്കി.
സെൻസർഷിപ്പ് കിട്ടും അതുകൊണ്ടാണ്.